കൃപയേറും കർത്താവിലൻ വിശ്വാസം, അതിനാൽ ഹൃദയെന്തു നല്ല ആശ്വാസം. ദുരിതങ്ങൾ നിറയുമി ഭൂവാസം, കൃപയാൽ മനോഹരമാ.
വിശുദ്ധ ലൂക്കോസ് ഒന്ന് ഇരുപത്തിയെട്ട്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ദൈവദൂതനായ ഗബ്രിയേൽ യേശുവിന്റെ അമ്മയായ മറിയയെ വന്ദനം ചെയ്യുന്നതാണ് ഈ വാക്കുകൾ. സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളായ എല്ലാ തലമുറകളും ഭാഗ്യവതിയായി വാഴ്ത്തുന്ന മേരിയെക്കുറിച്ചുള്ള രണ്ട് തെറ്റിദ്ധാരണകളുടെ മറുപടി ഈ ഭാഗത്തുണ്ട്. ഒന്ന്, മറിയ ആരാധ്യയാണ് എന്നുള്ളത്. എന്നാൽ ഇവിടെ മാലാഖ മറിയയെ ആരാധിക്കുന്നില്ല. പിന്നീട് വന്ന ആട്ടിടയന്മാരോ വിദ്വാൻമാരോ ആരും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. രണ്ട്, മറിയ കൃപ നിറഞ്ഞവൾ എന്നതാണ്. പക്ഷെ ശ്രദ്ധിക്കുക, ദൂതന്റെ സംബോധന കൃപ ലഭിച്ചവൾ എന്നാണ്. കൃപ നിറഞ്ഞവൻ യേശു കർത്താവ് മാത്രമെന്ന് വിശുദ്ധ യോഹന്നാനും രേഖപ്പെടുത്തിയിരിക്കുന്നു. തീർച്ചയായും ദൈവകൃപയും ദൈവിക രക്ഷയും ആവശ്യമുള്ള സ്ത്രീരത്നമായിരുന്നു മറിയ എന്ന് വചനം ഉറപ്പിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അതങ്ങനെ തന്നെ അംഗീകരിക്കുന്നതല്ലേ കരണീയം? സർവകൃപാലുവായ ദൈവം ഏവരെയും അതിനെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, തിരുവഴുത്തിലെ പാഠങ്ങൾ അങ്ങനെ തന്നെ ഗ്രഹിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. തെറ്റായ മാർഗങ്ങൾ വിട്ടുകളഞ്ഞ് നേരായത് മുറുകെ പിടിച്ച് മുന്നോട്ട് നീങ്ങുവാൻ കൃപ നൽകണമേ. യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.